മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമാണ് ആര്യ. ആര്യയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ആര്യ സജീവമാണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് ആര്യയ്ക്ക് ബഡായി ആര്യ എന്ന പേര് ലഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ആര്യ ബഡായി തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിൽ താരം പങ്കുവെച്ച പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ബഡായി ആര്യ ഇപ്പോൾ ഒരു വിദേശ യാത്രയിലാണ്. അതിന്റെ വീഡിയോകളും വിശേഷങ്ങളുമാണ് ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ആര്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഓസ്ട്രേലിയയിൽ നിന്നുമുള്ള വീഡിയോകൾ ആര്യ ബഡായി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചപ്പോൾ നിരവധി ആരാധകരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റുമായി എത്തിയത്. സിംഗിൾ മദർ ആയിട്ടുള്ള എന്റെ അവസാനത്തെ വിദേശ യാത്രയാണിത് എന്ന ക്യാപ്ഷൻ ഇട്ടുകൊണ്ടായിരുന്നു ആര്യ ബഡായി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വീഡിയോ പങ്കിട്ടത്. താരത്തിന്റെ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. To my last international trip as a single mother എന്നായിരുന്നു വീഡിയോകൾക്ക് താഴെ ആര്യ ബഡായി കുറിച്ചത്. നിരവധി പേരാണ് ആര്യയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ആര്യയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയതോടെ ഇതിന് പിന്നാലെ നിരവധി വാർത്തകളാണ് പുറത്തുവരുന്നത്. ആര്യ ബഡായി പുതിയ ജീവിതത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞാണ് വാർത്തകൾ പുറത്തെത്തിയത്. ആര്യയുടെ ആദ്യ ഭർത്താവാണ് രോഹിത്. രോഹിത്തുമായി വർഷങ്ങൾക്ക് മുമ്പാണ് ആര്യ വേർപിരിഞ്ഞത്. ഇരുവർക്കും കൂടെ ഒരു മകളുമുണ്ട്. സിംഗിൾ മദറായിട്ടുള്ള എന്റെ അവസാനത്തെ യാത്രയാണ് ഇതെന്ന് കുറിച്ചപ്പോൾ നിരവധി പേരാണ് കമന്റിലൂടെ നിങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എത്തിയത്. ബഡായി ആര്യ വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നത്. എന്നാൽ ഇതിന് പിന്നാലെ ആരാധകരെല്ലാവരും താരത്തിന് ആശംസകൾ അറിയിച്ചും എത്തുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. തന്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാറുള്ള ബഡായി ആര്യ ഇങ്ങനെ എന്തെങ്കിലും പുത്തൻ വിശേഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കും എന്നുള്ളത് മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ലൊരു നടിയായിട്ടും അവതാരകയായിട്ടും ഇന്നും മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ആര്യ ബഡായി തിളങ്ങി നിൽക്കുന്നു. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സോഷ്യൽ മീഡിയയിലും ആര്യ ബഡായി സജീവമാണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. കൂടാതെ ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലും ആര്യ ബഡായി എത്തിയിരുന്നു. എന്നാൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും താരം പുറത്തിറങ്ങിയതോടെ താരത്തിന് രണ്ടാമതുണ്ടായ റിലേഷൻഷിപ്പും തകരുകയായിരുന്നു.